എല്ലാ പി ആർ വർക്കേഴ്സിനും എല്ലാ അന്തങ്ങൾക്കും എല്ലാ അന്തത്തികൾക്കും എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾ കമൻ്റ് ഇട്ട് കൊല്ലാനായിട്ട് വരും, വന്നോളൂ, പ്രശ്നമൊന്നുമില്ല, ഞാനിവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾ കമൻ്റ് ഇട്ട് കൊല്ലാൻ വരുമ്പോൾ എനിക്ക് മറുപടിയും തരണം, ഞാൻ മറുപടിയും തന്നിരിക്കും. അപ്പോൾ അതൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. ഇപ്പോൾ കുറേ എണ്ണം വന്നിട്ട് ചോദിക്കും, എടി പുട്ടിയിട്ടിട്ട് വന്നിരിക്കുന്നോടി. ആ പുട്ടിയിട്ട് വന്നിരിക്കുന്നു എന്ന് ചോദിക്കുന്നവരടുത്ത് എനിക്ക് പറയേണ്ടത്, ഞാൻ പുട്ടിയിടാറില്ല, ലിപ്സ്റ്റിക് ഇടാറുണ്ട്, പുട്ടിയിടാറില്ല. പുട്ടിയിടേണ്ട ആവശ്യമൊന്നുമില്ല. ദൈവം അത്യാവശ്യം കളറൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്, അതുകൊണ്ട് പുട്ടിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, അല്ലെങ്കിൽ ഞാൻ പുട്ടിയിട്ടെന്ന് തന്നെ ഇരിക്കട്ടെ. എന്തായാലും നിങ്ങളെ ഒന്നും കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടല്ലേ ഞാൻ പുട്ടിയിടുന്നത്. എൻ്റെ കെട്ടിയവൻ കഷ്ടപ്പെട്ട് പുട്ടി മേടിച്ചിരുന്നു, ഞാനിടുന്നു, അത്രയേ ഉള്ളൂ. അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ എന്തായാലും നമ്മുടെ വാവൂട്ടിക്കൊരു വീട്, അതാണ് എവിടെയും സബ്ജക്റ്റ്. വാവൂട്ടിക്ക് വീട് വെച്ച് കൊടുക്കാഞ്ഞിട്ട് എല്ലാവർക്കും ഭയങ്കര തലപ്രാന്തെടുത്ത് നടക്കുകയാണങ്ങ്. അവരവരുടെ കയ്യിലെ പൈസ എടുത്തിട്ട് വാവൂട്ടിക്ക് വീടോ കാറോ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നതിൽ നമുക്ക് ആർക്കും ഒരു പ്രശ്നമില്ല. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഓരോ സാധാരണക്കാരുടെ കയ്യിൽ നിന്നും തെണ്ടുന്നു, അവിടെയാണ് പ്രശ്നം. ഓക്കെ, ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമെന്ന് വെച്ചതേ അല്ല. ശരിക്കും ഒരൊറ്റ വീഡിയോ ചെയ്തിട്ട് നിർത്താമെന്ന് വിചാരിച്ചപ്പോൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പൂരത്തെറിയാണ്. ലൈവിൽ ഇരിക്കാൻ പോലും അനുവദിക്കാത്ത രീതിയിൽ ലൈവിലും വന്നിട്ട് അങ്ങ് നിരങ്ങുകയാണ്. അപ്പോൾ പിന്നെ മിണ്ടാതിരിക്കേണ്ട ഒരു കാര്യമില്ല. പ്രത്യേകിച്ച് എൻ്റെ ലൈവെന്ന് പറഞ്ഞാലുണ്ടല്ലോ, അതൊരു ഫാമിലി ലൈവാണ്, മര്യാദയുടെ ഭാഷയിൽ മാത്രം ചെയ്യുന്നൊരു ലൈവാണ്. അവിടെ കൂടി വന്നിട്ട് കച്ചറ കച്ചറ ആടാന്ന് വിചാരിച്ചാലേ അതങ്ങനെ നോക്കിക്കണ്ടിരിക്കാനൊന്നും പറ്റില്ല പറ്റില്ല. ഓഹ് ഗ്യാസ്. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാവൂട്ടിയുടെ വീടിൻ്റെ പ്ലാനൊക്കെ കണ്ടു. അടിപൊളി വീട്, കാറ് അത്ര പോരാ, ആ എന്നാലും പോട്ടെ ഇരിക്കട്ടെ, അലങ്കാരത്തിന് വീട്ടുമുറ്റത്തൊരു കാറ് കിടക്കട്ടെ. പക്ഷേ ആ വീട് കണ്ടപ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഗാർഡൻ്റെ ഒരു കുറവുണ്ടായിരുന്നു, ഗാർഡൻ വേണമായിരുന്നു. പിന്നെ ഒരു സ്വിമ്മിംഗ് പൂൾ കൂടി ആവായിരുന്നു, നീന്തൽക്കുളമേ അത് തന്നെ. അപ്പോൾ നമ്മുടെ വാവൂട്ടിക്കും അമ്മച്ചിക്കും ഇളം വെയിൽ കൊണ്ട് നീന്തി കളിക്കായിരുന്നു. അതുകൂടെ ചെയ്ത് കൊടുക്കണേ നിങ്ങൾക്ക്. നിങ്ങൾക്ക് ചുണയുണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഒരു നീന്തൽ കുളവും ഒരു ഗാർഡനും കൂടി വെച്ച് കൊടുക്കണം കേട്ടോ. ഒരു ഗാർഡൻ എന്ന് പറഞ്ഞാൽ ചെറിയ ഗാർഡനൊന്നുമല്ല, അത്യാവശ്യം വലിയൊരു ഗാർഡൻ തന്നെ വേണം. നീന്തൽ കുളം മസ്റ്റാണ്. നീന്തൽ കുളം എന്ന് പറഞ്ഞിട്ട് മീനിനെ വളർത്തുന്ന പോലത്തെ ഒരു കുളമൊന്നും പോരാ, അത്യാവശ്യം വലിയൊരു നീന്തൽ കുളം തന്നെ വേണം. നമുക്കതൊക്കെ കാണണം.
നമ്മൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോഴത്തേക്കേ ദേവൂട്ടിയുടെ വീടിൻ്റെ ഹൗസ് വാമിങ്ങിന് വരുമ്പോഴത്തേക്കേ ആ നീന്തൽക്കുളവും ഗാർഡനും ഒക്കെ നമുക്ക് കാണണം. അപ്പോൾ അതും കൂടിയൊക്കെ കൊടുക്കുക, എന്തായാലും കൊടുക്കുകയില്ലേ. പക്ഷേ പുള്ളിക്കാരത്തിക്ക് വെള്ളത്തിലിറങ്ങുമ്പോൾ ഇനി ശ്വാസം മുട്ടോ എന്തോ അതറിയാൻ പറ്റൂല. എപ്പോഴും വലിവാണല്ലോ നമ്മൾ കാണുന്നത്. ആ അതെന്തെങ്കിലും ആവട്ടെ, അതേക്കുറിച്ചൊന്നും നമുക്ക് പറയണ്ട. അവർ വലിക്കേ വലിക്കാതിരിക്കേ എന്ത് വേണേലും ചെയ്തോട്ടെ. നമ്മളങ്ങനെ മറ്റുള്ളവരുടെ അനാവശ്യ കാര്യങ്ങളിലൊന്നും കൈയെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നീന്തൽക്കുളവും ഗാർഡനും മസ്റ്റായിരിക്കണം. ഞാൻ ശരിക്ക് പറഞ്ഞാൽ അന്ന് പറഞ്ഞ ഒരു കാര്യത്തിൻ്റെ പേരിൽ നിങ്ങളെല്ലാവരും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നങ്ങ് നിരങ്ങുകയാണ്. ഇപ്പോഴും ഞാൻ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. വാവൂട്ടിയുടെ അമ്മച്ചിക്ക് നല്ല വൃത്തിക്ക് നല്ല യൂട്യൂബ് വരുമാനം, അവർ ഒരു എന്താണ് ഇൻസ്റ്റാഗ്രാമിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും കിട്ടുന്ന വരുമാനം, അത് മാത്രമാണോ ഉള്ളത്? പിന്നെ അവർക്കുള്ള ഒരു വരുമാനം എന്ന് പറഞ്ഞാൽ അവർ ഡബ്ബിങ് ആർട്ടിസ്റ്റാണെന്ന് പറയുന്നു, അഭിനേത്രിയാണെന്നും പറയുന്നു. അപ്പോൾ എന്തായാലും ഇതൊക്കെ ചെയ്യുന്നത് വെറുതെ ഒന്നും ആയിരിക്കില്ലല്ലോ. പണ്ടുള്ളവർ പറയുന്ന കണക്ക് മഞ്ഞളിനാവില്ലല്ലോ കളപറിക്കുന്നത്, അതിന് നല്ല ദമ്പടി തന്നെ കിട്ടുമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളിന് ഇങ്ങനെ ഒരു വീട് വച്ച് കൊടുക്കുന്ന സമയത്ത് നിങ്ങളെന്താ മറ്റുള്ളവരുടെ വേദന കാണാത്തത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ പറയുന്നത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, സാധാരണപ്പെട്ട ആളുകളെ നിങ്ങൾ എന്താ കാണാത്തത്? നിങ്ങൾ കാണണമെങ്കിൽ സെലിബ്രിറ്റിയോട് ഒപ്പമുള്ള ആളുകളെ മാത്രമേ നിങ്ങൾ കാണുള്ളൂ, അവരുടെ ദുഃഖം മാത്രമേ നിങ്ങൾ പരിഹരിക്കുകയുള്ളൂ. ഇപ്പൊ കുറേ എണ്ണം പറയും, നിനക്ക് കുശുമ്പല്ലേടി. എനിക്ക് കുശുമ്പല്ല, എനിക്ക് കുശുവാ, നിനക്കൊക്കെ വീട് വെച്ചാലും വെച്ചില്ലെങ്കിലും. കുറേ എണ്ണം പറയും, നീ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ചേര്, എന്നാൽ നിനക്ക് വീട് വെച്ച് തരാമെന്ന്. എൻ്റെ പൊന്നോ, എനിക്ക് വീടൊന്നും വേണ്ടായേ. എന്തായാലും ഞാൻ കിടക്കുന്നത് ഇപ്പോൾ വീട്ടിനകത്ത് തന്നെയാണ്, ആ വീട് തന്നെ എനിക്ക് ധാരാളം. ഓക്കെ, കൊട്ടാരത്തിൽ എ സി റൂമിലൊന്നും കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല നമുക്കൊന്നും. നമുക്കൊക്കെ നമ്മുടെ സാധാരണ വീടിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ ഇതൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. നിങ്ങളൊക്കെ ഭയങ്കര എന്തൊക്കെയോ ആണ് ചെയ്തു കൊടുക്കുന്നത് വാവൂട്ടിക്ക് വേണ്ടിയിട്ട്. കുറേ അവളുമാർ വന്നിട്ട് എൻ്റെ ചാനലിൽ വന്നിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. ഒരു കുഞ്ഞും അമ്മയും കൂടി താമസിക്കുന്നിടത്ത് ആ ഒരു പൊടി കുഞ്ഞിനെ കഴുകന്മാർ കുത്തി വലിക്കണോ, ആ കുഞ്ഞിന് ആരും ഇല്ലാണ്ടാവണോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ആ ഒരു വേദന തോന്നിയത് ആ ഒരു കുഞ്ഞിൻ്റെ, അത് അതിൻ്റെ അമ്മയുടെ കൈകളിൽ സുരക്ഷിത സുരക്ഷിതത്വം അനുഭവിക്കുന്നൊരു കുഞ്ഞാണ്. എന്നിട്ട് അതിൽ വേദന തോന്നിയ നിങ്ങൾ കണ്ണ് തുറന്ന് ഈ ഒരു വീഡിയോ കാണണം. ഇവരും മനുഷ്യരാണ് എന്ന് ഒന്നറിയണം. ഇതുപോലെയുള്ള മനുഷ്യരെ സഹായിക്കണം.
എല്ലാവരും കൂടെ കഴിയുമ്പോ
ചെറിയ സഹായമാണ് കേട്ടോ, ഇത് കയ്യിൽ വെച്ചോ കേട്ടോ. അത് ഇനിയിപ്പം അടുത്ത ദിവസം ചികിത്സയ്ക്ക് പോകുമ്പം അതിനുവേണ്ടി എടുക്കാം.
എനിക്ക് എന്റെ ജീവിതത്തിലൊക്കെ കൊണ്ടുവരണമെന്ന് ഞാൻ പറയുന്നു. ഇത് ഭയങ്കര പെരുക്കും കൂടെ കൂടെ മാസം തോറും വെള്ളം കുത്തിയെടുക്കണം. പഠിത്തമൊക്കെ നഷ്ടപ്പെട്ട് ഈ അസുഖം കാരണം.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര കുന്നിക്കോട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ ഈ ഒരു മോന്റെ വളരെ വിഷമകരമാകുന്ന അവസ്ഥ അറിഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് ഇവിടേക്ക് വരുന്നത്. ഇപ്പൊ കുറച്ചു നാളായിട്ട് വീഡിയോകളൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഈ മോന്റെ ഈ ഒരു സാഹചര്യം എനിക്ക് മാറ്റി വെക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഇന്ന് ആലപ്പുഴയിൽ നിന്ന് ഓടി ഞാൻ ഈ മോനെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്. മോൻ നന്നായിട്ട് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ഇപ്പം പഠനത്തിന് പോലും പറ്റാ പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്.
എന്റെ പേര് അരുൺ. പത്ത് വർഷം കൊണ്ട് ഞാൻ ചികിത്സയിലാണ്. ആദ്യം മൂത്രത്തിന്റെ അസുഖമുണ്ടായി, അത് ചികിത്സിക്കാൻ കൊണ്ടുപോയി. ഡോക്ടർ മൂന്ന് മൂന്ന് രീതി പറഞ്ഞ് റെഡിയാവുമെന്ന് പറഞ്ഞു. ഏറ്റവും അവസാനം ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ എന്റെ നാവിക്കൂടെ മൂത്രം പോകുന്നില്ല, എന്റെ വയറ്റിൽ ട്യൂബ് ഇട്ട് തന്നു. പിന്നെ ഡോക്ടർ പറയുന്നത് നാവിക്കൂടെ മൂത്രം പോകത്തില്ലെന്നാണ് പറയുന്നത്, കിഡ്നിക്ക് കുഴപ്പമുണ്ടായതുകൊണ്ട്. പിന്നെ അത് കഴിഞ്ഞൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, അത് മൂത്രത്തെ കല്ലിൻ്റെ ആയിരുന്നു. അതും കഴിഞ്ഞ് പിന്നെ കിഡ്നിക്ക് കംപ്ലൈൻ്റ് ആയി. അതിപ്പം കൊണ്ട് അമ്മ കൊണ്ട് പോവാണ് എന്നെ ഹോസ്പിറ്റലിലോട്ട്. അതിന് ചികിത്സയ്ക്ക് പൈസ വേണം, സഹായിക്കാൻ ആരുമില്ല. ഞങ്ങള് അനുവദിക്കാൻ പൈസയൊക്കെ അനുവദിക്കുന്ന അവിടെയൊക്കെ ഞങ്ങൾ ലെറ്ററും നോട്ടീസൊക്കെ അയച്ച് മുഖ്യമന്ത്രിയെ കൊടുത്ത് അതിനൊരു അനക്കമൊന്നുമില്ല, അതിനെപ്പറ്റി ഒരു പറച്ചിലുമില്ല. ഇപ്പൊ വളരെ ബുദ്ധിമുട്ടാണ്. വയറ് എടുക്കുന്ന അസുഖമുണ്ട്, അതില്ലായിരുന്നായിരുന്നു. വയറ് പെരുകും കൂടെ കൂടെ മാസം തോറും വെള്ളം കുത്തിയെടുക്കണം. പിന്നെ വിമ്മിഷ്ടം ഉണ്ടാവും.
ഇപ്പൊ മോൻ അധികം സംസാരിക്കാനും പറ്റൂല.
അപ്പൊ അധികം സംസാരിക്കാൻ പറ്റത്തില്ല. രാവിലെ മുതലേ അങ്ങ് അസ്വസ്ഥത, അങ്ങ് വയറുവേദനയും ഒക്കെ. ഹോസ്പിറ്റലിൽ പോകാൻ പോവാണ്.
ഇന്ന് ഡയാലിസിസ് ചെയ്യേണ്ട ദിവസം അല്ലേ?
പിന്നെ ഡയാലിസിസ് ചെയ്യണം. ആഴ്ച ഒരു ഡയാലിസിസ് ഉള്ളായിരുന്നു. പിന്നെ ഓരോ അസ്വസ്ഥതകൾ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുമ്പോ മൂന്നെണ്ണമായി. അങ്ങനെ ഇപ്പം കൊണ്ടുപോവാണ്. ആ ഡയാലിസിസ് ചെയ്യാനുള്ള സാധനങ്ങൾ മേടിക്കാൻ പോലും നിവൃത്തി. അത്
മോന് എത്ര വയസ്സുണ്ട് മോനിപ്പം?
എനിക്കിപ്പോ ഇരുപത്തിനാല് വയസ്സാവും. പഠിത്തമൊക്കെ നഷ്ടപ്പെട്ട് ഈ അസുഖം കാരണം പഠിത്തക്ക് പഠിക്കാനൊന്നും പോകാൻ വയ്യ. അങ്ങനെ എനിക്ക് എന്റെ ജീവിതത്തിലൊക്കെ കൊണ്ടുവരണമെന്ന് ഞാൻ പറയുന്നു. ചേട്ടൻ പറയണം.
ആ
മാസത്തിൽ രണ്ട് മൂന്നും നാലും പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോകണം പോകണം.
പോണം അല്ലേ? ഈ ശ്വാസത്തിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ നല്ലോണം.
ആ ബുദ്ധിമുട്ടുണ്ട്, ശ്വാസം മുട്ടലുണ്ട്. പിന്നെ ഈ മാസത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ വയറ്റിൽ നിന്ന് വെള്ളം കുത്തിയെടുക്കണം.
ആ ഇപ്പൊ എവിടുത്തെ എവിടുത്തെ ട്രീറ്റ്മെന്റ് ഇപ്പം?
ഇപ്പം കൊല്ലൂരിപ്പം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡയാലിസിസ് ചെയ്യുന്നതുകൊണ്ട് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് വെച്ചാൽ ഈ കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് കൊണ്ടുപോകേണ്ടുന്നതായിരുന്നു. കാശിന്റെ ബുദ്ധിമുട്ടുകൊണ്ട് സാമ്പത്തികം കൊണ്ടുപോയില്ല ഇതുവരെ.
നമ്മളിപ്പം മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്ന ഈ നാട്ടിലുള്ളവർ കുറച്ച് ചെറുതായിട്ടൊക്കെ പിരിച്ചു തരുന്നുണ്ടോ അല്ലേ?
ആണ് ആണ് അതെ, അങ്ങനെയാണ്.
ആ ആ
മറ്റുള്ളവരൊക്കെ സഹായിക്കുന്നുണ്ട്.
ഞാൻ ഇപ്പൊ എത്രയും പെട്ടെന്ന് മോന്റെ സർജറി ചെയ്യണമെന്നാ പറഞ്ഞിരിക്കുന്നത് ഡോക്ടർ അല്ലേ?
എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
അതിനൊരു മാർഗവും നമുക്കില്ല.
ഒരു മാർഗവും കണ്ടെത്തി കണ്ടെത്തിയിട്ടില്ല ഇതുവരെ.
ചേച്ചി കൂടാതെ ചേട്ടൻ എന്തെങ്കിലും ജോലിക്കൊക്കെ പോകുന്നുണ്ടോ?
കൂലിപ്പണിക്ക് പോകുന്നുണ്ട്.
ആ ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഒരു കുടുംബം ആ, കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്.
ആ അങ്ങനെ അങ്ങനെയൊക്കെയാണ് പോകുന്നത്.
ചെറിയ ഒരു വീടായിരുന്നു അല്ലേ? വീടാണ് അല്ലെ?
ആ അതെ, ചെറിയൊരു വീടാണ്.
അവിടുത്തെ സൗകര്യം പോലും ഞാനിപ്പോ മനസ്സിലാക്കുകയാണ്, ഞാൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് മോൻ അധികം സംസാരിക്കാനൊന്നും പറ്റത്തില്ല. കാരണം
ബുദ്ധിമുട്ടുണ്ട്, സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കഴുത്തിൽ ഇതിട്ടിട്ടാണ് ഇപ്പൊ പത്ത് മാസമായി ഇതിട്ടിട്ട് ഇതുപോലും മാറ്റാനുള്ള ഒരു നിവൃത്തി പോലും എനിക്കില്ലാതിരിക്കുകയാണ് ഞാൻ.
ഈ ഒരു മോന്റെ ഈ ഒരു സാഹചര്യം അത്രത്തോളം ആ, ബുദ്ധിമുട്ട് ഉള്ളതാണെന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് നോയമ്പ് കാലമായിട്ട് പോലും ഇവിടെ ഓടി വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ, എല്ലാവരും ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു സഹായം ഈ ഒരു മോനുണ്ടാകണം. അക്കൗണ്ട് ഡീറ്റെയിൽ തീർച്ചയായിട്ടും ഞാൻ വീഡിയോയിൽ കൊടുക്കാം. ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതെന്ന് പറയുമ്പം തീർച്ചയായിട്ടും ആ മോന്റെ ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്താൻ വേണ്ടിയാണ്. നമ്മളെല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് മോന്റെ ആ ഒരു സർജറി നമുക്ക് ചെയ്യാൻ പറ്റും. ഏഹ് കാരണം ഇപ്പം ചേച്ചി അത് ഏഹ് കൊടുക്കാൻ ഏഹ് തയ്യാറാണ്, ഡോണറാണ് ചേച്ചി. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അത് കൂട്ടിയാൽ കൂടൂല. ഇതൊരു ചെറിയ ഗ്രാമപ്രദേശമാണ്, ഇതൊരു ഏഹ് കോളനിയാണ് അല്ലെ? ഇത് ലക്ഷം വീട് കോളനിയാണ്. അപ്പൊ അവിടെ അത്രയേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടാണ് ഇവര് ജീവിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ മോന് അത്ര വിഷമമുള്ളത് കൊണ്ടാണ് നമ്മുടെ ആ ഒരു വീഡിയോയിലൂടെ ഏഹ് അധികം സംസാരിക്കാൻ പറ്റത്തില്ലെങ്കിലും അവൻ അവന്റെ സങ്കടമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ മോനെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഉണ്ടാകണം. ഒപ്പം ഞാൻ ചേച്ചി എൻ്റെ കയ്യിൽ കുറച്ച് ഒരു സാമ്പത്തികം ഞാൻ തരാം. അത് ഇന്ന് ഇന്ന് ഡയാലിസിസ് ചെയ്യേണ്ട ദിവസമല്ലേ? അപ്പൊ എനിക്ക് വേണ്ടിയാണ് ഞാൻ ഇവിടെ വരുന്നു എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഏഹ് ശരിക്കും പറഞ്ഞാൽ അത് കുറച്ച് നേരത്തേക്ക് ഇപ്പം വൈകുന്നേരം പോണോ? ഇനി
അവിടെ പോണം, അവിടുന്ന് വിളിച്ചോണ്ടിരിക്കുക. പന്ത്രണ്ട് മണിക്കാണ് സമയം തന്നേക്കുന്നത്.
വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഡയാലിസിസ് ഇപ്പം മിക്കവാറും ദിവസങ്ങളിൽ ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്. ഇത് കയ്യിൽ വെച്ചു കേട്ടോ. അത് ഇനിയിപ്പം അടുത്ത ദിവസം ചികിത്സയ്ക്ക് പോകുമ്പം അതിനുവേണ്ടി എടുക്കാം. അപ്പം മോന്റെ വിഷയങ്ങളൊക്കെ മാറും, ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാവും. ഞാൻ ഇനി മോനെ വന്ന് കാണും കേട്ടോ, അസുഖമൊക്കെ മാറിയതിനു ശേഷം. ഒക്കെ ആവും കേട്ടോ, ടെൻഷൻ ഒന്നും അടിക്കണ്ട.
എത്രയും പെട്ടെന്ന് എൻ്റെ കുഞ്ഞിൻ്റെ അസുഖം മാറ്റി തരണം. എനിക്കത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും.
ഈ മോന്റെ അസുഖത്തില് ഈ മോന്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു പ്രഷർ ഞാൻ നിങ്ങൾക്കറിയാം എന്റെ സാഹചര്യം എന്താണെന്നറിയാം. ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് പോലും ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. നിങ്ങൾ മാക്സിമം നിങ്ങളെ കൊണ്ടാവുന്ന പോലെ ഈ മോനെ സഹായിക്കണം കേട്ടോ. അതെന്റെ ഒരു റിക്വസ്റ്റ് ആണ്. എന്നാ പോയിട്ട് വരാം കേട്ടോ മോനെ. ആ, ശരി.
Hello guys, welcome.
അപ്പോൾ ഈ വീഡിയോ കണ്ടല്ലോ. ഇങ്ങനെയുള്ളവരെ സഹായിക്കണം എന്നാണ് ഞാൻ അന്ന് പറഞ്ഞത് എൻ്റെ വീഡിയോയിലൂടെ. അത് പറഞ്ഞതിനാണ് കുറേ എണ്ണം വന്ന് കിടന്ന് പൊങ്കാല ഇടാനായിട്ട് വന്നത്.
കുണൂജയ്ക്ക് നിങ്ങൾ വീട് വെച്ച് കൊടുത്തെന്നും പറഞ്ഞ് നിങ്ങൾക്ക് ഒരു കോപ്പും കിട്ടാൻ പോണില്ല. ഓക്കെ, നിങ്ങൾ മറ്റുള്ളവരോടുള്ള വെല്ലുവിളി എന്ന രീതിയിലല്ലേ ആ സ്ത്രീക്ക് വീട് വെച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്? എല്ലാം കിട്ടുമ്പോഴേ കിട്ടിക്കഴിയുമ്പോഴുണ്ടല്ലോ കറിയിലിട്ട കറിവേപ്പില പോലെ നിങ്ങളെ എല്ലാ എണ്ണത്തിനും എടുത്ത് കളഞ്ഞോളും. ആ ഒരു കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി അവർ കറിവേപ്പില കണക്ക് എടുത്ത് കളഞ്ഞില്ലെങ്കിലും നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസയും സമയവും മാത്രമേ നഷ്ടപ്പെടത്തുള്ളൂ. ആ സ്ത്രീക്ക് ഒരു നഷ്ടവുമില്ല. അവർക്ക് നല്ല വൃത്തിക്ക് കിട്ടാനുള്ളത് കിട്ടുന്നു. അവർ നല്ല വൃത്തിക്ക് വരുമാനം എടു പണിയെടുത്ത് ഇട്ട് ആണ് യൂട്യൂബ് വരുമാനത്തിൽ അവർ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ആളുകളെ നിങ്ങൾ സഹായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മോക്ഷം കിട്ടും. ആ ഒരു കുഞ്ഞനുഭവിക്കുന്ന വേദന, ആ ഒരു കുഞ്ഞിൻ്റെ ബുദ്ധിമുട്ട്, അതെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ഇത് പറയുമ്പോൾ കുറേ എണ്ണം വന്നിട്ട് ചൊറിയും, നിനക്കെന്താടി കൊടുത്തൂടെ, നീ എത്ര കൊടുത്തു എന്ന് ചോദിക്കും. എൻ്റെ കയ്യിലൊന്നുമില്ല കൊടുക്കാൻ. ഓക്കെ, ഞാൻ തന്നെ ചികിത്സയിൽ ട്രീറ്റ്മെൻറ്റിൽ കഴിയുന്നൊരു വ്യക്തിയാണ്. പിന്നെ ഞാൻ എങ്ങനെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനാണ്? ആഗ്രഹമുണ്ട്, എല്ലാവർക്കും എല്ലാം കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും നിങ്ങളൊരു ഗ്രൂപ്പ് തന്നെ ഉണ്ടല്ലോ, ഒരു ഗ്രൂപ്പ് ഒരു ഗ്രൂപ്പായിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ ഒരുപാട് കൊടുത്തില്ലെങ്കിൽ ഒരു ആയിരം രൂപയെങ്കിലും ഇവരുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കൂ, നിങ്ങൾക്ക് പുണ്യം കിട്ടും. അല്ലാണ്ട് അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കുട്ടിക്ക് വേണ്ടിയിട്ടൊരു വീട് വെച്ച് കൊടുക്കൂ. അതിനും വീടൊന്നുമില്ല, അവർക്ക് വീടില്ല. അതിനേക്കാളേറെ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് കിഡ്നി കൊടുക്കാനായിട്ട് അതിൻ്റെ അമ്മ തയ്യാറാണ്. പക്ഷേ അതിൻ്റെ സർജറിക്ക് വേണ്ടിയിട്ടുള്ള കാശില്ല അവർക്ക്. നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നിങ്ങൾ കുണൂജയെ മാത്രമേ കാണുള്ളൂ. ഇപ്പോൾ ഈ നിങ്ങളുടെ അടുത്ത് വർത്താനം പറയുന്ന ഈ ഞാൻ പോലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എനിക്ക്. ശാരീരികമായിട്ട് പല അസുഖങ്ങളുണ്ട്. ഒരുപാട് മെഡിസിൻ കഴിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതൊക്കെ നിങ്ങളോട് വന്ന് പറഞ്ഞിട്ടെന്ത് കാര്യം? ഒരു കാര്യമില്ല. പക്ഷേ ആവശ്യമില്ലാതെ എൻ്റെ ചാനലിൽ കിടന്ന് അലക്കാനായിട്ട് വന്നാലുണ്ടല്ലോ, വരുന്ന എല്ലാ എണ്ണത്തിനും നല്ല വൃത്തിക്ക് അലക്കി വെളുപ്പിച്ച് ഞാനങ്ങ് വിടും. ഓക്കെ, നിങ്ങൾ പഠിച്ച കോളേജിനേക്കാൾ വലിയ കോളേജിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അതുകൂടി അങ്ങ് മനസ്സിൽ വെച്ചേക്ക്, ഈ വരുന്ന ആരായാലും. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ ഞാൻ ഇട്ടതെന്ന് പറഞ്ഞാൽ ഈ അന്തം ഫാൻസുകാരോടും പി ആർ വർക്കേഴ്സിനും മാത്രം കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ ഒന്നും ആവശ്യപ്പെടുന്നില്ല. കാരണം നിങ്ങളുടെ ഒന്നും സബ്സ്ക്രൈബോ ലൈക്കോ ഒന്നും എനിക്ക് ആവശ്യമില്ല. ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ മറുപടിയായിട്ട് നിങ്ങൾ പറയും അതിനിപ്പം ആര് തരുന്നെന്ന് പറയും. എൻ്റെ പട്ടിക്കും വേണ്ടടോ, അത്രയേ ഉള്ളൂ.